ഞാൻ വയനാട് അമ്പലവയൽ റെസ്റ്റ് ഹൗസ് എന്ന സ്ഥലത്ത് അവിടെ ചെല്ലുകയുണ്ടായി. അവിടെ ഒരുപാട് നമ്മുടെ നഴ്സറികളുണ്ട്. നമ്മുടെ അഗ്രികൾച്ചർ നഴ്സറികൾ, ഗവൺമെൻറ്റിൻ്റെ നഴ്സറികളും അവിടെ തന്നെയുണ്ട്. പല വെറൈറ്റി തൈകളും അവിടെ നിന്ന് കിട്ടും. കർണാടക ബോർഡർ ആയതുകൊണ്ട് തന്നെ നമുക്ക് പലവിധ കൃഷി ചെയ്യാൻ പറ്റിയ പലവിധ സംഗതികൾ അവിടെയുണ്ട്. നിങ്ങൾ ഒഴിവ് സമയത്ത് അവിടെ നിന്ന് സന്ദർശിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അവിടെ നിന്ന് ഞാൻ വാങ്ങിക്കൊള്ളുന്ന തൈകളെ കുറിച്ച് ഞാൻ പരിചയപ്പെടാം. ആദ്യമായി തന്നെ ഒരു 3 തരം നമ്മുടെ കാപ്പി കൊണ്ടുവന്നു. അതിൽ 3 തരം കാപ്പികൾ, ഒന്ന് C×4, ഒന്ന് റോബസ്റ്റ, ഒന്ന് S274. ഈ 3 വെറൈറ്റികളും ഞാൻ കൊണ്ടുവന്നു. ആ 3 വെറൈറ്റികളുമാണ് ഈ കാണുന്നത്. ഇത് കാണുമ്പോൾ ഒരുപോലെ തോന്നും, പക്ഷേ മൂന്നും മൂന്ന് വെറൈറ്റിയാണ്. നമ്മുടെ ഇതിന് പറ്റിയത് നമുക്ക് തണുത്ത പ്രദേശമാണ്. വയനാട് പോലുള്ള സ്ഥലത്ത് ധാരാളമായി ഇതിൻ്റെ കായ ഉണ്ടാകും. ഇത് കവാത്ത് ചെയ്ത് കൊടുക്കണം. വളർന്ന് 2 വർഷം കഴിഞ്ഞതിന് ശേഷമേ കവാത്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ. കവാത്ത് ചെയ്യുക എന്ന് പറയുന്നത് ഇതിൻ്റെ ആവശ്യമില്ലാത്ത ശിഖരങ്ങൾ വെട്ടി മാറ്റുക, അതാണ് ഈ കവാത്ത് ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ സസ്യത്തിന് ധാരാളം സൂര്യപ്രകാശം ലഭിക്കുകയും നല്ലവണ്ണം കായ്ഫലം ലഭിക്കുകയും ചെയ്യും. ഓരോ വർഷം കൂടുന്തോറും ഇതിൻ്റെ വിളവ് കൂടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ വയനാടിൽ നിന്നും ഒരു 50 വർഷം പ്രായമായ ഒരു മരത്തിൽ നിന്നും ഒരു 2 കിൻഡൽ വരെ കാപ്പി അവിടെ ശേഖരിക്കുന്നുണ്ട്. ഇതാണ് 3 തരം കാപ്പികൾ. ഇത് നമ്മുടെ നാട്ടിൽ വളരെയധികം കൃഷി ചെയ്യാൻ പറ്റിയൊരു സംഗതിയാണ്. ഇനി അടുത്തത് നമുക്ക് പരിചയപ്പെടുത്താം. ഇത് സിൽവർ ഓക്ക്. ഇതിൻ്റെ പ്രത്യേകത നമുക്ക് കുരുമുളക് പടർത്താൻ പറ്റിയ മരമാണ്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് മുരിങ്ങ, മുരിക്ക് തുടങ്ങിയ മരങ്ങളാണ്. അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. പക്ഷേ ഈ സിൽവർ ഓക്ക് എന്ന മരം ഒരിക്കലും നശിച്ചു പോകുകയില്ല, നീണ്ടു പോകും. ഇതിൻ്റെ ചില്ലകൾ, ഇത് വളർന്നു കഴിഞ്ഞാൽ ചില്ലകൾ വെട്ടി മാറ്റണം. കുരുമുളക് പൂവിടുന്ന സമയത്ത് അതിൻ്റെ പൂവിടുന്ന സമയത്തിൻ്റെ 2 മാസം മുമ്പ് ചില്ലകളൊക്കെ വെട്ടി മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈ കുരുമുളക് വള്ളിക്ക് നല്ലവണ്ണം സൂര്യപ്രകാശം ലഭിക്കുകയും തൽഫലമായി നല്ല തിരി ഉണ്ടാവുകയും നല്ല കുരുമുളക് ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. വലിയ മരമാകും ഈ സിൽവർ ഓക്ക് എന്ന് പറഞ്ഞ മരം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പരീക്ഷിക്കാവുന്നതാണ്. ധാരാളമായി വയനാട് അമ്പലവയലിലുള്ള നഴ്സറിയിൽ ഈ സിൽവർ ഓക്ക് എന്ന മരത്തിൻ്റെ തൈ കിട്ടാനുണ്ട്. ഇനി അടുത്തതായി പ്രധാനമായും നമുക്ക് ഏറ്റവും കൂടുതൽ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ വിലയുള്ള തടിയാണ് നമുക്ക് ചന്ദനത്തൈ. ആ ചന്ദനത്തിൻ്റെ മരം. ഈ ചന്ദനത്തിൻ്റെ മരം നമുക്ക് 3 തരത്തിലുണ്ട്. ഒന്ന് നമ്മുടെ മൈസൂർ സാൻഡൽ, 2 നമ്മുടെ നാട്ടിൻ പ്രദേശത്തുണ്ടാകുന്ന ഭസ്മത്തിന് ഉപയോഗിക്കുന്ന സാൻഡൽ, അത് വലിയ വണ്ണം വെക്കുകയില്ല. അത് നമുക്ക് മരമായി കിട്ടുകയില്ല, പക്ഷേ ഒരു ആവറേജ് വണ്ണം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ രക്തചന്ദനം, ഈ രക്തചന്ദനം കാര്യമായി ഉപയോഗിക്കുന്നത് മരുന്നിന് വേണ്ടിയാണ്. ഈ രക്തചന്ദനം മരമായി വളരണമെങ്കിൽ വർഷങ്ങൾ പിടിക്കും. ഇതാണ് നമുക്ക് മൈസൂർ സാൻഡൽ എന്നറിയപ്പെടുന്ന ചന്ദനത്തിൻ്റെ തൈ. ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ഇതൊരു വളർന്ന് വലുതാകുന്നത് വരെ ഇതിൻ്റെ ചോട്ടിൽ ഇതുപോലെ തന്നെ എന്തെങ്കിലും ചെറിയ സസ്യങ്ങൾ വേണം, എന്നെങ്കിൽ മാത്രമേ ഇത് വളരുകയുള്ളൂ. ഈ സസ്യത്തിൻ്റെ പേര് നമുക്ക് ബോർഡർ ചീര എന്നും അറിയപ്പെടുന്നു. ഇതാണ് ബോർഡർ ചീര. ഈ ബോർഡർ ചീരയുടെ ചെറിയ ഒരു തൈ ഇതിൻ്റെ ചുവട്ടിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചന്ദനത്തിൻ്റെ തൈക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. ഈ ചന്ദനത്തിൻ്റെ തൈ ഒറ്റയ്ക്ക് വളരുകയില്ല. അത് ഈ ഒരു ചന്ദനം മാത്രമേ അങ്ങനെയുള്ളൂ, മറ്റുള്ള ചന്ദനങ്ങളൊന്നും അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നഴ്സറിയിൽ നിന്നും വാങ്ങുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ചോട്ടിൽ ചെറിയ ഇതേമാതിരി ചെടി ഉണ്ടാകും. ഇതാണ് ബോർഡർ ചീര എന്ന് പറയുന്നത്. ബോർഡർ ചീരയോ വേറെ എന്തെങ്കിലും സസ്യമോ ഇതിൻ്റെ ചോട്ടിൽ നിക്ഷേപിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് ഈ ബോർഡർ ചീര വാങ്ങാൻ കിട്ടും, 20 രൂപയുള്ളൂ. ഇതിൻ്റെ ചെറിയൊരു സ്റ്റമ്പ് എടുത്തിട്ട് അല്ലെങ്കിൽ ഇത് മൊത്തമായും ഇതിൻ്റെ ചോട്ടിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും ഈ ചന്ദനം. ഈ ചന്ദനം നമുക്ക് കൃഷി ചെയ്യാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ധനസഹായം ലഭിക്കുന്നുണ്ട്. ഇത് വിളവെടുക്കുവാൻ അവർ പെർമിറ്റ് തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കൃഷിക്കിറങ്ങി കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ നിങ്ങൾക്ക് കൊയ്യാമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചന്ദനം നേരിട്ട് കാണണമെങ്കിൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ മറയൂർ എന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചന്ദന കാടുകളുണ്ട്. ആ ചന്ദന അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറിജിനൽ ചന്ദനം നിങ്ങൾക്ക് നേരിട്ട് കാണാം. അതിൻ്റെ വാസന നിങ്ങൾക്ക് നേരിട്ട് ആസ്വദിക്കാം. നിങ്ങൾക്ക് അവിടെ വിലക്കും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി നമുക്ക് പറയാൻ പോകുന്നത് ഇത് രക്തചന്ദനത്തിൻ്റെ തൈയാണ്. ഈ രക്തചന്ദനത്തിന് കാര്യമായി ഉപയോഗിക്കുന്ന ഔഷധത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തടിയായി മാറണമെങ്കിൽ വർഷങ്ങളെടുക്കും. ഇത് രണ്ട് തൈയാണ്, രണ്ട് തൈ ഒരു കവറിൽ വെച്ചതാണ്. ഇതാണ് ഇതിൻ്റെ ഇല. വളരെയധികം ഭംഗിയുണ്ട്. ഒരു ചെറിയ പപ്പടത്തിൻ്റെ പോലെ ഇരിക്കും ഈ രക്തചന്ദനത്തിൻ്റെ ഇല. നമുക്ക് ഔഷധ കടയിലൊക്കെ ഈ രക്തചന്ദനം വാങ്ങാൻ കിട്ടും. വലിയ വിലയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുപോലെയുള്ള അപൂർവമായ സസ്യങ്ങൾ നിങ്ങളുടെ വീട്ടുവളപ്പിൽ നട്ടുകൊണ്ട് ഇത് സംരക്ഷിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് മെയിനായിട്ട് പല ആളുകളും ഇപ്പോൾ നമ്മുടെ ചന്ദന കൃഷി ചെയ്യുന്നുണ്ട്. ഈ ചന്ദന കൃഷി ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. ഇത് വിളവെടുക്കുന്ന സമയത്ത് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് സമ്പാദിക്കാമെന്നതാണ്. ഇതിന് നിയമ തടസ്സങ്ങളൊന്നുമില്ല. ഇപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇത് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഒരു മനോഹരമായ വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. Okay, good bye.